ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പുതിയ നിയമ ഉപദേശ സത്യങ്ങളുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവം എന്ന മഹത്വരമായ വിഷയത്തെ സംബന്ധിച്ചാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ദൈവത്തിന്റെ ആളത്വത്തെക്കുറിച്ചാണ്, the personality of God. യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ പതിനെട്ടിൽ നാം വായിക്കുന്നു, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, എന്നാൽ പിതാവിന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. യോഹന്നാൻ ഒന്ന് യോഹന്നാൻ നാലിന്റെ പന്ത്രണ്ടിൽ ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നിന്റെ ഇരുപത്, നിനക്കെന്റെ മുഖം കാണുവാൻ കഴിയുകയില്ല എന്ന് ദൈവം മോശയോട് പറയുന്നതായി നാം വായിക്കുന്നു. അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ ദൈവം ആളത്വമുള്ള ഒരു വ്യക്തിയാണെന്ന് വിശുദ്ധ ബൈബിൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നുണ്ട്. മൂന്ന് കാര്യങ്ങൾ ഈ ബന്ധത്തിൽ ഈ പരിമിതമായ മിനിറ്റുകൾ ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ദൈവത്തിന്റെ വ്യക്തിത്വം, the personality of God. വാസ്തവത്തിൽ പേഴ്സണാലിറ്റി അഥവാ വ്യക്തിത്വം എന്ന് പറയുന്നത് ഇന്റലക്ട്, റീസൺ, will, അതായത് അറിവ്, വികാരം, ഇച്ഛാശക്തി, ഈ മൂന്ന് കാര്യങ്ങൾ ഒന്നിച്ച് സംയോജിക്കുന്ന ഒന്നാണ്. ദൈവം ഒരു വ്യക്തിയാണെന്ന് പറയുമ്പോൾ ദൈവം അറിവുള്ളവനും ദൈവം വികാരമുള്ളവനും ദൈവം ഇച്ഛാശക്തിയുള്ളവനാണെന്നും നാം വ്യക്തമായി മനസ്സിലാക്കണം. അങ്ങനെ അറിവ്, വികാരം, ഇച്ഛാശക്തി ഈ മൂന്ന് യോഗ്യതകൾ ഒന്നിച്ചുകൂടുന്ന അതുല്യമായ ഒരു വ്യക്തിയാണ് സർവശക്തനായിരിക്കുന്ന ബൈബിളിലെ ദൈവം. യിരെമ്യാവ് പത്തിന്റെ പത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവയോ സത്യദൈവം, അവൻ ജീവനുള്ള ദൈവവും ശാശ്വത രാജാവും തന്നെ. ഒന്ന് തെസ്സലോനി അതിന്റെ ഒന്നിന്റെ ഒൻപതിൽ പൗലോസ് ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ജീവനുള്ള സത്യദൈവത്തെ സേവിപ്പാൻ വിഗ്രഹങ്ങളെ വിട്ട് എങ്ങനെ ദൈവത്തിലേക്ക് മടങ്ങി വന്നു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. രണ്ട് ദിനവൃത്താന്തം പതിനാറ് ഒൻപതിൽ ദൈവത്തിന്റെ കണ്ണ് തങ്ങൾ ഏകാഗ്ര ചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിൽ എല്ലായിടവും ഊഴാടിക്കൊണ്ടിരിക്കുന്നു എന്ന് വായിക്കുന്നു. രണ്ട്, ദൈവത്തിന്റെ പ്രകൃതി, the character or nature of God. എന്താണ് ഈ ദൈവത്തിന്റെ പ്രകൃതി? ഞാൻ ആദ്യത്തെ എപ്പിസോഡിൽ സൂചിപ്പിച്ചാണ്, ദൈവം ആത്മാവാകുന്നു. ലൂക്കോസ് ഇരുപത്തിനാലിന്റെ മുപ്പത്തിയൊൻപത് ഞാൻ തന്നെയാകുന്നു എന്ന് എന്റെ കൈയും കാലും നോക്കി അറിവിൻ, എന്നെ തൊട്ടുനോക്കുവിൻ, എന്നിൽ കാണുന്ന പോലെ ഭൂതത്തിന് അസ്ഥിയും മാംസവുമില്ലല്ലോ എന്ന് പറഞ്ഞു. ദൈവം ആത്മാവാകുന്നു. യോഹന്നാൻ നാല് ഇരുപത്തിനാല്, ദൈവം ആത്മാവാകുന്നു. സത്യനമസ്കാരികൾ ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നു. ഒന്നിന്റെ തിമോത്തി ഒന്നിന്റെ പതിനേഴ്, നിത്യരാജാവായി അക്ഷയനും അദൃശ്യനുമായ ഏകദൈവത്തിന് ഇന്നും എന്നേക്കും സഭയിലും ക്രിസ്തുയേശുവിലും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. തിമോത്തിയോസിന്റെ ഒന്നാം ലേഖനം ആറ് പതിനാറിൽ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പറയുന്നു, രാജാതിരാജാവും കർത്താതി കർത്താവും താൻ മാത്രം അമർത്യതയുള്ളവനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും മനുഷ്യരാരും കണ്ടിട്ടില്ലാത്തവനും ആർക്കും കാണുവാൻ കഴിയാത്തവനുമായവൻ. ദൈവത്തിന്റെ പ്രത്യേകത അതാണ്. ദൈവത്തിന് ഒരു രൂപമുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രകൃതിയുണ്ട്. അത് ആത്മപ്രകൃതിയാണ്. മൂന്ന്, ദൈവത്തിന്റെ ഐക്യത, അതായത് യൂണിറ്റി ഓഫ് ഗോഡ്. ദൈവത്തിന്റെ ഐക്യത എന്ന് പറയുന്നത് ആവർത്തന പുസ്തകം ആറിന്റെ നാലിൽ ജാതീയ ദേവന്മാരുടെ ബഹുത്വത്തിന് വിരോധമായി ദൈവം ഏകനാണെന്ന് സ്ഥാപിക്കാൻ ദൈവം പ്രസ്താവിച്ച പ്രസ്താവനയാണ്. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, ഇസ്രായേലേ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, അവൻ ഏകൻ തന്നെ. ഇസ്രായേലേ കേൾക്ക, യഹോവ ദൈവമാകുന്നു, അവൻ ഏകൻ തന്നെ. യെശയ്യാവ് നാൽപ്പത്തിനാലിന്റെ ആറിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഇസ്രായേലിന്റെ രാജാവായ യഹോവ അവന്റെ വീണ്ടെടുപ്പുകാരനായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു, ഞാനല്ലാതെ ഒരു ദൈവവും ഇല്ല. യെശയ്യാ നാൽപ്പത്തിയഞ്ച് ഇരുപത്തിമൂന്നില് വീണ്ടും നാം വായിക്കുന്നു, ഞാനല്ലാതെ വേറൊരു ദൈവവുമില്ല, ഞാനല്ലാതെ നീതിമാനായ ഒരു ദൈവവും രക്ഷിതാവുമില്ല. ദൈവത്തെ സംബന്ധിച്ചുള്ള, ദൈവത്തിന്റെ ആളത്വത്തെ സംബന്ധിച്ചുള്ള മൂന്ന് അതിപ്രധാനമായ കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഒന്ന്, ദൈവത്തിന്റെ വ്യക്തിത്വം, അതായത് പേഴ്സണാലിറ്റി ഓഫ് ഗോഡ്. രണ്ട്, ദൈവത്തിന്റെ പ്രകൃതി, അതായത് the nature of God. മൂന്ന്, ദൈവത്തിന്റെ ഐക്യത, അതായത് യൂണിറ്റി ഓഫ് ഗോഡ്. ദൈവഹിതമായാൽ അടുത്ത എപ്പിസോഡിൽ ഇതിന്റെ ബാക്കി ഉള്ള ദൈവത്തിന്റെ ആളത്വത്തെ സംബന്ധിച്ചുള്ള ഭാഗങ്ങൾ ഞാൻ വിവരിക്കുന്നതാണ്. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടുപ്രവർത്തകൻ സുവിശേഷകൻ Titus from Edayaranmula. Thank you.